അപ്പം മനോജേട്ടാ, ഇപ്പൊ ഇതാ ക്രിസ്മസ് ആവുന്നു, നാളെ ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ അടുക്കുന്നു. അപ്പൊ പുതിയ വർഷം വരുമ്പോ നമുക്ക് എല്ലാവർക്കും, ആ, ഞാനൊക്കെ എല്ലാ ന്യൂ ഇയറിനും ഒരു റെസൊല്യൂഷൻ എടുക്കും, പക്ഷെ അതൊരിക്കലും നടക്കില്ല. എല്ലാ ന്യൂ ഇയറിനും ഞാൻ ഇനി അടുത്ത കൊല്ലം ഒരു പത്ത് കിലോ കുറയ്ക്കുന്ന ഞാൻ വിചാരിക്കും, പക്ഷെ അതൊരിക്കലും നടക്കാറില്ല. പക്ഷെ അതുപോലെ ചേട്ടൻ്റെ എന്തെങ്കിലും പുതിയതായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ ചേട്ടൻ? അതോ ചേ- അങ്ങനെയൊന്നുമില്ല, വരണ പോലെ വരണ നാളെ?
ഇല്ല, ഞാൻ ഈ വരണം പോലെ വരണം വരട്ടെ എന്ന് വരുന്ന ആളാണ്.
ആ.
എനിക്ക് അതിനു വേണ്ടി പ്രത്യേക ഒരു ബിസിനസ്സൊന്നും എനിക്ക് സിനിമയിലുമില്ല. ഒരു ബിസിനസ്സിലും ഇല്ലാത്ത ആളാണ് സിനിമയ്ക്ക്.
ആ.
എന്നെ ആരെങ്കിലും വിളിച്ചാൽ ഞാൻ പോയി ചെയ്യുന്നല്ലാതെ അതിനു വേണ്ടി ഒരു സർക്കിൾ ഉണ്ടാക്കുക, ഒരു കോക്കസ് ഉണ്ടാക്കുക, ഒരു ഫ്രണ്ട് സർക്കിൾ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക, നത്തിങ്, നെവർ.
ഉം ഉം. അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
ഇരുപത്തഞ്ച് വർഷത്തിൽ നൂറ്റി അറുപത്തഞ്ച് സിനിമയായി. ഇതുവരെ ഒരു ബിസിനസ്സും ഇല്ലാതാണ് എന്നെ സിനിമയ്ക്ക് ആൾക്കാർ വിളിച്ച് ചെയ്യുന്നത്.
ഗ്രേറ്റ്.
അത് അഹങ്കാരമല്ല, എനിക്കറിയില്ല. എപ്പോഴും ത്രൂ ഔട്ട് എൻ്റെ പോസ്റ്ററുകൾ ഇങ്ങനെ കേരളത്തിലുണ്ടാവില്ല. വല്ലപ്പോഴൊക്കെ ഒരു പോസ്റ്ററൊക്കെ കാണുള്ളൂ. ചിലപ്പോൾ മൂന്ന് മാസത്തിലൊരിക്കലേക്ക് ഒരു പടം ചെയ്യുന്നത്, ചിലപ്പോൾ അടുപ്പിച്ച്, ചിലപ്പോൾ ലക്ക് കൊണ്ട് ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണം അടുപ്പിച്ചിട്ട് അപ്പോൾ ഒന്ന് സജീവമായി എന്ന് തോന്നും.
ചെയ്യും.
പിന്നെ ചിലപ്പോൾ ഞാൻ ഡള്ളാവും. ഇങ്ങനെയൊക്കെ പോകുന്ന ഒരു കരിയറാണ് എൻ്റെ. അതിൽ ഞാൻ അങ്ങേയറ്റം ഹാപ്പിയാണ്. ഒരു no regrets.
Great, that's great.
കാരണം ഞാൻ ചെയ്യുന്ന ജോലി എനിക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ കഴിയണം.
അത് വളരെ നല്ലൊരു ഒരു എന്താ പറയുക തീരുമാനമാണ്. അതായത് ചൂസ് ചെയ്ത് നല്ലത് ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒക്കെ ഏ,
പക്ഷെ അതുകൊണ്ട് എന്താ പറയുക, സമ്പത്ത് കാലത്ത് ദൈവത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്ന് വെച്ചാൽ എനിക്ക് ആ വന്ന സമയത്ത് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഞാൻ കളയാതെ മിസ് ചെയ്യാതെ ആ നല്ല സിനിമകൾ ചെയ്തു കൂട്ടിക്കൊണ്ട് ഞാൻ എൻ്റെ എന്താ പറയുന്നത് ഫിക്സഡ് ഡിപ്പോസിറ്റാണ് അതൊക്കെ.
ആ ഉം.
ഈ ചമയവും വെങ്കലവും സർഗവും പരിണയവും അനന്തഭദ്രവും ഒക്കെ അതെനിക്കെപ്പോഴും അവിടെ സേഫാണ്.
അതെ, ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉള്ള സമയങ്ങളിൽ നമുക്ക് സന്തോഷമാണ്. ടി വിയിൽ ആ പടങ്ങളൊക്കെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതെ, തീർച്ചയായിട്ടും. ഈവൻ അവരുടെ ലൈഫിൽ തന്നെ മാറ്റങ്ങൾ വരും ചില സിനിമകളൊക്കെ കാണുമ്പോൾ. അത്രയും ഇൻഫ്ലുവൻസ് ഉള്ളവരാണ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നവര്.
ആ തീർച്ചയായിട്ടും. അയ്യോ തീർച്ചയായിട്ടും. ഏത് ജന്മം എടുത്താലും ഒരു ആക്ടറായിട്ട് ജനിക്കണമെന്നാണ് ആഗ്രഹം.
ഗ്രേറ്റ്, ഗ്രേറ്റ്. അതങ്ങനെ തന്നെ തഥാസ്തു, അങ്ങനെ തന്നെ നടക്കട്ടെ.
അതിൻ്റെ കൂടെ ഇത്രയും ചെറിയ സംഗീത സംഗീതത്തിൻ്റെ അസ്കിതയും
പക്ഷെ പാട്ടും വേണം പ്ലീസ്. ചെറുതല്ലാതെ ഞാൻ സമ്മതിക്കില്ല. ചെറുതെന്ന് പറയരുത് ചേട്ടൻ, കാര്യമായിട്ട് തന്നെ പാട്ടിനെ കുറിച്ച് ചിന്തിക്കണം.
ശരി, ഇപ്പോൾ ഈക്വലി ഗുഡായിട്ട് കൊണ്ടുവന്ന് നോക്കാം. Parallel.
അതെ അതെ, ഈക്വലി ഗുഡായിട്ട് പോട്ടെ
Thank you, thank you.
ശരിക്കും. അപ്പൊ ചേട്ടാ, thank you so much for coming on Duet. Had a great time with you. ശരിക്കും നല്ല എൻജോയ് ചെയ്തു മനോജേട്ടൻ്റെ പാട്ടുകൾ കേൾക്കാനും നല്ല രസമായിരുന്നു കേട്ടോ ശരിക്കും.
സന്തോഷം. നമുക്ക് ഇഷ്ടപ്പെടുന്ന വേദികളിൽ വരണം. നമ്മൾ മനസ്സില്ലാ മനസ്സോടെ പല ചാനലുകളിലും ചില പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ട്. പക്ഷേ നമുക്കിഷ്ടം തോന്നി ഒരു പ്രോഗ്രാമിൽ വരിക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്നിവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ ഡ്യുവറ്റിൽ എനിക്ക് വരാൻ പറ്റിയ പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തുക്കളെ, എന്തോ ബ്രില്യൻ്റാണ്.
Oh, thank you, thank you, thank you.
ഏയ് നമസ്തേ, ഹാറ്റ്സ് ഓഫ്. നിങ്ങളുടെ ഞാൻ ഈ അൺപ്ലഗ്ഡ് പരിപാടി ഇതുവരെ ചെയ്തിട്ടില്ല, എനിക്കറിയില്ല, കാരണം ഭയങ്കര ടഫാണ്.
ചെയ്തിട്ടില്ല.
മറ്റേ ഓർക്കസ്ട്രേഷൻ്റെ ആ കൊഴുപ്പിൽ നമ്മൾ അല്പം പാട്ട് വോക്കൽ അല്പം പോയാലും കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് വോക്കൽ ഇങ്ങനെ കിടന്ന് കളിക്കുക, ഇവരുടെ ലൈറ്റായിട്ടുള്ള ഇതല്ലേ ഉള്ളൂ. അപ്പോൾ അതൊരു ഭയങ്കര സുഖമാണ്, ഭയങ്കര കൊതിയായിരുന്നു. പിന്നെ ഈ നല്ല ദിവസം ക്രിസ്മസ്, ലോകം മുഴുവൻ സന്തോഷിക്കുന്ന ദിവസമാണ് അല്ലേ, ക്രിസ്തുദേവൻ്റെ ജനനം.
അതെ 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 അതെ
അതിന് ഞാൻ ആദ്യം മുതൽ ജാതി മത പരിഗണന ഒന്നും ഈ ഉത്സവത്തിനില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു മഹാ ഉത്സവം ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ഈ ക്രിസ്മസിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള വേദിയിൽ വന്ന് ആശംസ പറയുക എന്ന് പറയുന്നത് തികച്ചും സന്തോഷമുള്ള കാര്യ കാര്യമാണ്. എല്ലാവർക്കും മെറി ക്രിസ്മസ്.
സന്തോഷത്തോടെ വിഷ് ചെയ്യാണ്.
വളരെ സന്തോഷം. പുതിയ വർഷവും എല്ലാവർക്കും, ജ്യോത്സ്ന, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, orchestra, എല്ലാവർക്കും ഇത് കണ്ടിരിക്കുന്ന അമൃതയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ ആത്മാർത്ഥമായിട്ട് ക്രിസ്മസ് നവവത്സരം ആശംസിക്കുന്നു.
Thank you, thank you,
Thank you.
thank you ചേട്ടാ. Wish you the same. അപ്പൊ ഡെഫിനറ്റ്ലി പോകുന്നതിന് മുമ്പ് ഒരു പാട്ടും കൂടി കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഉണ്ടോ?
യെസ്, ഉണ്ട്.
ഞാനിത് ഈ കൺക്ലൂഷൻ വന്നപ്പോഴത്തേക്കും തീർന്നോർത്ത് ഇല്ല, ഇനിയുണ്ട്.
ഏ ഏ അതൊക്കെ ഞങ്ങളുടെ നമ്പറല്ലേ, ഒരു പാട്ടും കൂടി ഞങ്ങൾ പാടിപ്പിക്കുക, എന്നിട്ടേ വിടുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പൊ പ്ലീസ് ഇന്ന് നമ്മുടെ ഈ സെഷൻ ക്ലോസ് ചെയ്യാനായിട്ട് ചേട്ടൻ്റെ നല്ലൊരു പാട്ട് അടുത്തത് ഡെഫിനറ്റ്ലി.
ഒരു നല്ല മലയാളം പാട്ട്, പഴയത് എനിക്കിഷ്ടമുള്ള പാട്ടാണ്. നയൻറ്റീൻ നയൻറ്റിയിൽ വന്നാണ് മാളൂട്ടിയിലെ മാളൂട്ടിയിലെ ജോൺസൺ മാഷിൻ്റെ ഒരു ഉഗ്രൻ കോമ്പോസിഷനാണ്. ഒന്ന് ട്രൈ നോക്കാം.
Yes please.
okay. ഏതോ രാഗഗാനം നിന്നിൽ കൊതിചേർക്കും നാളണഞ്ഞു, ഏതോ രാഗഗാനം നിന്നിൽ കൊതിചേർക്കും നാളണഞ്ഞു, നീയരുളും സ്നേഹം ഒരു മാന്തളിരായെന്നും.